എല്ലാവർക്കും നമസ്കാരം. മുന്നൂറ്റി ഇരുപതോളം ചാനലുകൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റലൈറ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത്രയും ചാനലുകൾ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡിഷിൻ്റെ സൈസ് വരുന്നത് ആറ് ഫീറ്റ് ഡിഷ് മതി. ആറ് ഫീറ്റ് ഡിഷ് ഉണ്ടെങ്കിൽ തന്നെ ഈ മുന്നൂറ്റി ഇരുപതോളം ചാനലുകൾ കിട്ടും. സാറ്റലൈറ്റ് എൺപത്തി മൂന്ന് ഡിഗ്രി സി ബാൻഡ് സാറ്റലൈറ്റാണ്. വെർട്ടിക്കലും ഹൊറിസോണ്ടലായിട്ടാണ് നമുക്ക് മുന്നൂറ്റി ഇരുപതോളം ചാനൽ കിട്ടുന്നത്. എൺപത്തി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന എൽ എൻ ബി യൂറിൻ്റെ എൽ എൻ ബി ആണ്. ഈ കാണുന്ന എൽ എൻ ബി ആണ് എൺപത്തി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അറുപത്താറ് ഡിഗ്രി ട്രാക്ക് ചെയ്യുമ്പോൾ ഡിഷിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഡിഷ് താന്നു നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഫ്രണ്ട് ഭാഗം വെക്കേണ്ടത്. ഈ രീതിയിലാണ് നമ്മൾ സാധാരണ അറുപത്താറ് ഡിഗ്രിക്ക് വെക്കേണ്ടത്. എൺപത്തിമൂന്ന് ഡിഗ്രിയിലേക്ക് എൽ എം ബി വെക്കുമ്പോൾ എൽ എം ബിൻ്റെ ഫ്രണ്ട് ഭാഗം ഈ രീതിയിലേക്ക് വരും. ഡിഷിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഡിഷ് താന്നു നിൽക്കുന്ന ഭാഗത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ഇടത് കൈയിൻ്റെ ഭാഗത്തേക്ക് ഈ ലെവലിൽ ചെരിഞ്ഞ് നിൽക്കും. ഇങ്ങനെയാണ് എൺപത്തി മൂന്ന് ഡിഗ്രി വെക്കേണ്ടത്. ഞാൻ വെച്ചിരിക്കുന്നത് ഈ രീതിയിലാണ്. ഇങ്ങനെ വയ്ക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സാധാരണ ഹൊറിസോണ്ടൽ കിട്ടുന്നത് വെർട്ടിക്കലാവും, വെർട്ടിക്കൽ കിട്ടുന്നത് ഹൊറിസോണ്ടാവും. ഇത്ര ചെരിഞ്ഞ് നോക്കൂ കേട്ടോ, ഓപ്പോസിറ്റായിട്ട് വെക്കുമ്പോൾ വെർട്ടിക്കൽ വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ട് ഹൊറിസോണ്ടായിട്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ എൺപത്തി മൂന്നിന് വെക്കേണ്ടത് ഡിഷിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഇടത് കൈയിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കണം. ഞാൻ നേരെ തെറ്റിച്ചിട്ടാണ് വെച്ചത്. ഹൊറിസോണ്ടൽ വെർട്ടിക്കലും വെർട്ടിക്കലിൽ ഹൊറിസോണ്ടായിട്ടാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ വെക്കുമ്പോഴുള്ള ഗുണം വെച്ചാൽ ഒന്നും കൂടി സിഗ്നൽ കൂടും കൂടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ചാനലാണ് എൺപത്തി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്നത്. ലിസ്റ്റ് നോക്കുക, ഇത് കറക്റ്റ് വെർട്ടിക്കലാണ്, പക്ഷേ ഹൊറിസോണ്ടായിട്ടാണ് ട്യൂണായിട്ടുള്ളത്. കാരണം എൽ എം ബി ഓപ്പോസിറ്റ് വെച്ചതുകൊണ്ട്. ഇനി എൺപത്തി മൂന്നിന്ന് കിട്ടുന്ന ചാനലിലെ ലിസ്റ്റുകളൊന്ന് പെട്ടെന്ന് കാണിക്കാം. ഓരോ ചാനലുകളും നോക്കാം. ഇത്രയും ചാനലുകൾ നമുക്ക് എൺപത്തി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. മലയാള ചാനലുണ്ട്, തമിഴുണ്ട്. അത്യാവശ്യം നല്ല ചാനലുകൾ കിട്ടുന്ന സാറ്റലൈറ്റാണ് എൺപത്തി മൂന്ന് ഡിഗ്രി. അതേപോലെ തന്നെ ഒത്തിരി പുതിയ ചാനലുകൾ എൺപത്തി മൂന്ന് ഡിഗ്രിക്ക് വരുന്ന വരുന്നുണ്ട്. അതേപോലെ തന്നെ അറുപത്താറിന്നും എൺപത്തി മൂന്നിലേക്ക് കുറേ ചാനലുകൾ വന്നിട്ടുണ്ട്. മുന്നൂറ്റി പന്ത്രണ്ട്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്തഞ്ച് ചാനൽ ആണ്. സ്ട്രോങ് ഫ്രീക്വൻസി ഞാൻ മീറ്ററിൽ കാണിക്കുന്നുണ്ട്. കറക്റ്റ് ഫ്രീക്വൻസി സെറ്റപ്പ് ബോക്സിലാകുമ്പോൾ സിമ്പിൾ ലൈറ്റിലും ഫ്രീക്വൻസിയിലും ചെറിയൊരു മാറ്റങ്ങളൊക്കെ സംഭവിക്കും. കറക്റ്റ് ഫ്രീക്വൻസി മീറ്ററിൽ കാണിക്കാം. ഇത് വെച്ചിട്ട് ഈ ടി പി വെച്ചിട്ട് ട്രാക്ക് ചെയ്യുക. ഇത് കറക്റ്റ് വെർട്ടിക്കൽ ഫ്രീക്വൻസിയാണ്.
കേരള വിഷൻ്റെ ഫ്രീക്വൻസിയാണത്. അറുപത്തിമൂന്ന് ശതമാനം സിഗ്നൽ കിട്ടുന്നുണ്ട്. ഫ്രീക്വൻസിയിലാണ് മഴവിൽ മനോരമ കിട്ടുന്നത്. അത് കറക്റ്റ് ഒറിസോണ്ടാണ്, ഒറിസോണ്ട് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഒറിസോണ്ടും വെർട്ടിക്കലും മാറ്റം വരുത്തുമ്പോൾ നമ്മൾ എൽ എം ബി ഫ്രീക്വൻസി മാറ്റം വരുത്തണം. നോക്കുക, കറക്റ്റ് ഒറിസോണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ അൻപത്തൊന്ന് അൻപതാണ് കൊടുക്കേണ്ടത്. വെർട്ടിക്കൽ കൊടുക്കുമ്പോൾ അൻപത്തേഴ് അൻപത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കറക്റ്റ് വരുന്നത് ഒറിസോണ്ടിലാണ്. ഞാൻ എൽ എം ബി ഓപ്പോസിറ്റ് വെച്ചു, അതുകൊണ്ട് ഇത് വെർട്ടിക്കലായിട്ടാണ് കിട്ടുന്നത്. അതിൻ്റെ സിഗ്നൽ നോക്കുക, അറുപത്തൊന്ന് ശതമാനമുണ്ട്. എൺപത്തിമൂന്ന് ആദ്യമായിട്ട് ട്രാക്ക് ചെയ്യുന്ന ആളുകൾ ഈ ടി പി വെച്ചിട്ട് ട്രാക്ക് ചെയ്യുക. ഇത് കറക്റ്റ് വെർട്ടിക്കൽ ടി പി ആണ്. എൽ എം ബി ഓപ്പോസിറ്റ് ചെയ്തുകൊണ്ടാണ് ഒറിസോണ്ടായിട്ട് നിൽക്കുന്നത്. ഈ ടി പി വെച്ചിട്ട് ട്രാക്ക് ചെയ്യുക. നല്ല സിഗ്നലുള്ള ടി പി ആണ്. എൺപത്തി മൂന്നിന്ന് സിഗ്നൽ കുറവുള്ള ടി പി ഏതാണെന്ന് വെച്ചാൽ ഈ ടി പി ആണ്. ഷെക്കിന ടി വിയുടെ ഫ്രീക്വൻ ടി പി ആണത്. സിഗ്നൽ വരുന്നത് അൻപത്തി എട്ട് അൻപത്തൊൻപത് ശതമാനം വരെ കിട്ടുന്നുണ്ട്. കാണുന്ന ഡിഷിലാണ് ഇത്. കെ ബാൻഡ് ഡിഷാണ്. ഇതിലാണ് C band L M B വെച്ച് ട്രാക്ക് ചെയ്തിട്ടുള്ളത്. എൽ എം ബി നിങ്ങൾക്ക് കാണേണ്ട വിചാരിക്കുന്നു. യൂറിൻ്റെ എൽ എം ബി ആണത്. സാധാരണ അറുപത്താറിനാണ് ഇങ്ങനെ എൽ എം ബി വെക്കുക. എൺപത്തി മൂന്നിന് ഡിഷിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഇടത് കൈൻ്റെ ഭാഗത്തേക്കാണ് എൽ എം ബി വെക്കേണ്ടത്. ഞാനിങ്ങനെ വെച്ചത് സിഗ്നൽ കൂടുന്നുണ്ട്. അതായത് ഓപ്പോസിറ്റ് വെക്കുമ്പോൾ സിഗ്നൽ മാറ്റം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. സാധാരണ വെക്കേണ്ടത് ഡിഷിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഇടത് കൈൻ്റെ ഭാഗത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.